Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് വളരെ അഭിമാനമാണ്. ജപമാല ചെല്ലാതിരുന്ന ദിവസങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല. എന്നും എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും പരിശുദ്ധ അമ്മയുടെ ജപമാല മുറുകെ പിടിച്ചാണ് ഞാൻ നടന്നിരുന്നത്. രാത്രിയിൽ കിടക്കാൻ പോകുമ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോഴും എൻ്റെ കരങ്ങളിൽ ജപമാല ചുറ്റിയിട്ടാണ് ഞാൻ കിടന്നിരുന്നത്. ഞാൻ വളരെ ക്രൈസിസ് നേരിട്ടപ്പോൾ എന്നോട് ഒരു സിസ്റ്റർ പറഞ്ഞു, പരിശുദ്ധ അമ്മയെ മുറുകെ പിടിക്കുക. അങ്ങനെ ജപമാല കരങ്ങളിലെടുത്ത് ജപമാലയിലെ ജപമണികൾ ഉരുവിട്ട് അമ്മയോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു സ്വാതന്ത്ര്യം കിട്ടി. വളരെ സന്തോഷം ഞാൻ അനുഭവിച്ചു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ എന്നും കൂട്ടായി കൂടെ നിൽക്കുന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമുക്ക് മുറുകെ പിടിക്കാം. നമ്മുടെ അനുദിന ജീവിതത്തിൽ, പ്രത്യേകിച്ച് ഈ ജപമാല മാസത്തിൽ പരിശുദ്ധ പിതാവും ഈ ഒരു മാസം പ്രത്യേകമായിട്ട് ജപമാല മാസമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ നമുക്കും അമ്മയുടെ ജപമാല കരങ്ങളിലെടുത്തുകൊണ്ട് അമ്മയോടൊപ്പം ഈശോയുടെ ജീവിത രഹസ്യങ്ങൾ ധ്യാനിച്ച് ഈശോയിലേക്ക് കൂടുതൽ വളരാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.